നമ്മൾ ഈ ലിസ്റ്റിന്റെ കാര്യത്തിലെ ബാക്കിയുള്ളത്
ലിസ്റ്റിന്റെ കാര്യത്തിൽ സി പി ഐന്റെ ലോക്കൽ സെക്രട്ടറി ഉൾപ്പെടെ ഒരു ആക്ഷേപം ഉന്നയിച്ചു. അദ്ദേഹം പിന്നെ ഗുണ ലിസ്റ്റിൽ വരേണ്ടതായിരുന്നു. അദ്ദേഹം ഉൾപ്പെടെ ഒ- ഒൻപത് പേര്. ആ, എന്നാൽ ചില അനർഹരുണ്ട് എന്നൊരു ആക്ഷേപം കൂടി വന്നു. ഈ
രണ്ട് നിങ്ങൾ പറഞ്ഞ പോലെ ഉള്ള ആൾ തന്നെ രേഖപ്പെടുത്തിയത് കൊണ്ട് എന്തായാലും ഞങ്ങൾ അനർഹമായിട്ടൊന്നും ചെയ്തില്ല എന്ന കാര്യം ഒന്നാമത് ഉറപ്പിക്കാൻ പറ്റി. അല്ലെങ്കിൽ അങ്ങനെ ഒരു പരാതി ഉണ്ടാകാനുള്ള സാധ്യതയില്ലല്ലോ. രണ്ടാമത് അതുമാത്രമല്ല, നിരവധി പരാതികൾ വന്നിട്ടുണ്ട്. സെക്കൻഡ് അപ്പീലേ കഴിഞ്ഞിട്ടുള്ളൂ, ഇനിയും അപ്പീൽ സാധ്യതകളുണ്ട്. അപ്പീൽ ഘട്ടത്തിൽ അതെല്ലാം പരിശോധിക്കാൻ വേണ്ടി ജില്ലാ collector D D M A നിർദ്ദേശിച്ചത് ഒഴിച്ചിട്ടുള്ള ബാക്കി എല്ലാ പരാതികളും അങ്ങോട്ട് അയച്ചിട്ടുണ്ട്. അത് ആ വിധത്തിൽ തന്നെ പരിശോധിക്കും.
ഒരു മാനുഷിക പരിഗണന ഉണ്ടാവും.
എല്ലാം മാനുഷിക പരിഗണനയല്ലേ?
അല്ല, ഒരു സമയബന്ധിതമായിട്ട് അത് തീർപ്പാക്കുമോ മിനിസ്റ്റർ?
ഒമ്പതിനായിരം കൊടുത്തുകൊണ്ടിരിക്കുന്നത് മാനുഷിക പരിഗണനയാണ്, കച്ചവടക്കാർക്ക് കൊടുക്കുന്നത് മാനുഷിക പരിഗണനയാണ്. ഇതൊന്നും ഒരു ദുരന്ത നിവാരണ ആക്ടിലും പറയാത്തതാണ്. അതാണ് മാനുഷികമായ പരിഗണന.
ഈ ലിസ്റ്റിന്റെ കാര്യത്തിൽ ഒരു സമയബന്ധിതമായിട്ട് അത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഒറ്റ കാര്യം കൂടി, ഈ കച്ചവടക്കാരെ ധനസഹായം നൽകിയാണോ പുനരധിവസിപ്പിക്കുക, അതല്ലാതെ കടകൾ നിർമ്മിച്ച് നൽകിയാണോ, അങ്ങനെ എന്തെങ്കിലും?
ക്യാബിനറ്റ് വളരെ താമസിയാതെ അത് തീരുമാനിക്കും. നഷ്ടപരിഹാരമാണ് നമ്മളിപ്പോൾ നിർദ്ദേശിച്ചിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട ഫയൽ വരട്ടെ, അതിൽ ഗുണകരമായ തീരുമാനമുണ്ടാകും. എന്തായാലും ഒരാളെയും ഒറ്റപ്പെടുത്തില്ല, ഒരാളെയും വഴിയിൽ ഉപേക്ഷിക്കില്ല. അനാവശ്യമായിട്ടുള്ള വിവാദങ്ങൾ ഇതിലേക്ക് കൊണ്ടുവരുന്നത് എത്ര മോശപ്പെട്ട കാര്യമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കുറേ കണക്കുകൾ പറഞ്ഞു, ഞാൻ അപ്പോഴാണ് ഈ കണക്കുകൾ എടുത്ത് നോക്കിയത്. എത്ര പെട്ടെന്നാണ് നാനൂറ്റി പത്ത് വീടുകളിലെ മുന്നൂറ് വീടുകൾ, ഇത്രയും പെട്ടെന്നൊക്കെ മുന്നൂറ് വീട് പണിയുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. വായനനാക്കൊണ്ടാണെങ്കിലും വീട് പണിയാനൊരു പണി വേണ്ടേ? കണ്ണൂരിലെ പിന്നെ കർണാടകത്തിൽ സർക്കാർ തന്നത് പത്ത് കോടി രൂപയാണ്. അതേതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ വരവാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കർണാടകയിലെ സർക്കാർ തന്ന പത്ത് കോടിക്ക് പണിയാവുന്നത് അമ്പത് വീടാണ്. ആ അമ്പത് വീട് ഈ കൂട്ടത്തിലുണ്ടെന്ന് കരുതുക. ഇത് കഴിയുമ്പോൾ ഇവിടെ വലിയ ബോർഡ് വയ്ക്കും, തന്ന എല്ലാവരുടെയും പേരും കാശും അതിനകത്ത് അടയാളപ്പെടുത്തും. ആ അമ്പത് വീട് നൂറായി പറഞ്ഞു പോട്ടെ, അങ്ങനെ നൂറ് വീട്. പിന്നെ ലീഗ് പണിയാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള നൂറ് വീട്, പിന്നെ എന്തെങ്കിലും പണിയും എന്ന് മനസ്സിലാലോചിക്കുന്ന നൂറ് വീട്, അപ്പോൾ മുന്നൂറായി എന്ന്. പിന്നെ നാനൂറ്റി പത്തേ ബാക്കിയുള്ളൂ. നാനൂറ്റി പത്ത് വീട് പണിയാൻ എഴുന്നൂറ്റി അമ്പത് കോടി വേണമെന്നൊക്കെ ചോദിച്ചാൽ എന്താണ് അതിന് ഉത്തരം പറയുക? ഇപ്പം ഞങ്ങൾ സീവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് കണ്ടു. സ്പെഷ്യൽ ഓഫീസർ, നോഡൽ ഓഫീസർ ഞങ്ങളോട് പറഞ്ഞു, അവിടെ സീവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് കഴിഞ്ഞാൽ അവിടെ നിന്ന് ട്രീറ്റ് ചെയ്യുന്ന വെള്ളം നമുക്ക് വളരെ ഉയരത്തിലേക്കൊരു പോയിന്റ് ഇട്ട് അവിടേക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞാൽ അത് ഇവിടെ വരാൻ പോകുന്ന ഗ്രീനറി നിറയ്ക്കാനുള്ള, നനയ്ക്കാനുള്ള പൂർണ്ണമായിട്ടുള്ള വെള്ളമാകും. അങ്ങനെ ഉപയോഗിച്ചാൽ ഇവിടെ ഇപ്പോൾ തയ്യാറാക്കുന്ന ഗ്രീനറി കാലങ്ങളോളം നിലനിൽക്കും. ഇരുപത് കോടി രൂപയാണ് അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് പറഞ്ഞത്. പുതിയ കണക്കായിട്ട് വരികയാണ്. നിർമ്മാണ പ്രവർത്തനങ്ങൾക്കിടയിൽ വരുന്ന പണം കൂടി കൂട്ടി എത്ര ചെലവഴിച്ചു എന്നൊക്കെ ഇപ്പോൾ പറഞ്ഞാൽ അതൊരു വല്ലാത്ത കണക്കല്ലേ? ഞാൻ ഞാൻ ഒരു ഒറ്റ കാര്യം പറയാം, ഇത് പറഞ്ഞു പോവാതെ വെയിലാണെങ്കിലും പറയാതെ പോകാൻ പറ്റില്ല. കേരള സർക്കാർ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇങ്ങനെ കൊടുത്ത കണക്കുണ്ടല്ലോ സംസ്ഥാന ഗവൺമെൻറ്റുകൾക്ക്. ഒഡീഷയ്ക്ക് പത്ത് കോടി രൂപ, ആസാമിന് രണ്ട് കോടി രൂപ, ഹിമാചൽ പ്രദേശിന് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ഏഴ് കോടി രൂപ, രണ്ടായിരത്തി പത്തൊമ്പതിലെ ഗജ ചുഴലിക്കാറ്റുണ്ടായപ്പോൾ റിലീഫ് മെറ്റീരിയൽസിന് പതിനെട്ട് കോടി എൺപത്തി ആറായിരത്തി അറുന്നൂറ്റി പതിനാറ് കോടി രൂപ. ഇതാ ഗവൺമെൻറ്റിന് ഏതെങ്കിലും പാർട്ടി കൊടുത്ത കാശാണോ? ഇപ്പോൾ wayanad ദുരന്തത്തിൽ തമിഴ്നാട് സർക്കാർ തന്നിട്ടുണ്ട് അഞ്ച് കോടി, ആന്ധ്ര സർക്കാർ തന്നിട്ടുണ്ട് പത്ത് കോടി, രാജസ്ഥാൻ തന്നിട്ടുണ്ട് അഞ്ച് കോടി. ഇതൊക്കെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുടെ കണക്കാണോ? ഞങ്ങളൊരു വിവാദത്തിനെ വന്നവരല്ല. പക്ഷെ അനാവശ്യമായി ഒരു വിവാദം ഏതെങ്കിലും വിധത്തിൽ നിങ്ങൾ ചോദ്യം ചോദിക്കുമ്പോൾ, നിങ്ങളധികം ചോദ്യം ചോദിക്കുന്നതാണ് ഈ കുഴപ്പം. നിങ്ങളധികം ചോദ്യം ചോദിച്ച് അവരെ കൺഫ്യൂഷൻ ആക്കിയാൽ പിന്നെ ഞങ്ങളുടെ നെഞ്ഞത്തേക്ക് കയറുക എന്നുള്ളതാണ് പിന്നത്തെ പണി.
congress ഇന്റെ മുഴുവൻ എം എൽ എമാരും congress ഇന്റെ മുഴുവൻ എം എൽ എമാരും
അല്ല മിനിസ്റ്റർ, ഒരു കാര്യം, ഈ കർണാടക വീട് കർണാടകയിൽ ഇരുപത് കോടിയല്ലേ അവർ പ്രഖ്യാപിച്ചിരുന്നത്? എൻ്റെ ഓർമ്മ എങ്ങനെയാണ്? ഇരുപത് കോടി, അപ്പോൾ പത്ത് പത്ത് കോടിയേ തന്നിട്ടുള്ളൂ.
തന്നത് പത്ത് കോടിയാണ്. അതെ അതെ,
congress ഇന്റെ മുഴുവൻ എം എൽ എമാരും ഇതിലേക്ക് ഫണ്ട് നൽകിയെന്നാണല്ലോ congress അവകാശപ്പെടുന്നത്.
അത് വിവരാവകാശം വെച്ച് ചോദിച്ചോട്ടെ, അവർക്ക് തന്നെ വിശ്വാസമുള്ള ഏജൻസികൾ ചോദിച്ചോട്ടെ. എം പിമാർ എത്ര തന്നു, എം എൽ എമാർ എത്ര തന്നു, വിവരാവകാശം ചോദിച്ചവർക്കൊക്കെ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. സഭയിൽ ചോദ്യം ചോദിച്ചോട്ടെ, സഭയിൽ മേശപ്പുറത്ത് വയ്ക്കാൻ ഞങ്ങൾ റെഡി. congress ഇൻ്റെ മാത്രമല്ല, നൂറ്റി നാൽപ്പത് എം എൽ എമാരിൽ എത്ര തന്നു? എന്തിനാ വെറുതെ ഒരു പാർട്ടിയെ മാത്രം പറയുന്നത്? നൂറ്റി നാൽപ്പത് എം എൽ എമാരിൽ എത്ര തന്നു, ഇരുപത് എം പിമാരിൽ എത്ര തന്നു, രാജ്യസഭാ അംഗങ്ങളിൽ എത്ര തന്നു? ചോദ്യം ചോദിച്ചാൽ മതി, ഈ നിയമസഭയുടെ മേശപ്പുറത്ത് വയ്ക്കാം.